LDF സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുരിക്കാശ്ശേരി ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ആക്രമണത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് സമാധാനപരമായി കർഷക മാർച്ച് നടത്തിയ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂസ് മാത്യൂസിനെയും കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളെയും ക്രൂരമായി മർദ്ദിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെയാണ് കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രകടനം മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട കർഷകന് അവന് കൃഷി ചെയ്യുവാൻ സാധിക്കുന്നുണ്ടോ? റബ്ബർ തോട്ടത്തിൽ പോയി റബ്ബർ വെട്ടാൻ കഴിയുന്നുണ്ടോ? ഏതെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയാൽ ആനയുടെയും കടുവയുടെയും പുലിയുടെയും മറ്റു മൃഗങ്ങളുടെയൊക്കെ ആക്രമണത്താൽ പാവപ്പെട്ട കർഷകരുടെയും അതുപോലെയുള്ള ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിനു മുമ്പ് നമ്മളിങ്ങനെ കേട്ടിട്ടില്ല. ഈ പിണറായി ഗവൺമെന്റ് വന്ന് 9 വർഷങ്ങൾ പൂർത്തിയായി 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോ ഈ ശല്യങ്ങളെല്ലാം അതിക്രൂരമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് പല ഗവൺമെന്റുകൾ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അന്നും വന്യമൃഗങ്ങൾ ഈ നാട്ടിലുണ്ടായിരുന്നു, വനത്തിലുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരെ ആക്രമിക്കാൻ അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ അതിന് ഫലപ്രദമായ നടപടി സ്വീകരിക്കുന്ന ഗവൺമെന്റായിരുന്നു അന്നുണ്ടായിരുന്നത്. കേരളത്തിലെ മക്കളുടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീ AK Saseendran വനംവകുപ്പ് മന്ത്രിയായി ഈ നാട് ഭരിക്കുമ്പോൾ കേരള സംസ്ഥാനത്ത് ഒരു ദിവസം രണ്ടും മൂന്നും മരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അറസ്റ്റ് ചെയ്ത കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയും ഭാരവാഹികളെയും ഉടൻ വിട്ടയക്കണമെന്നും അല്ലാത്തപക്ഷം അതിശക്തമായ സമരങ്ങൾ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളിൽ അധ്യക്ഷനായിരുന്നു. DCC secretary Vijayakumar Mattakkara, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നിൽ തുടങ്ങിയവർ സംസാരിച്ചു.